ഹായ്, എല്ലാവർക്കും അഞ്ജലി ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന കുറച്ച് കളർ സാരീസും ട്രഡീഷണൽ കളക്ഷൻസും ആണ് കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്ന കണ്ടില്ലേ, നല്ല അടിപൊളി പട്ടുപാവാടയാണ്, കുട്ടികളുടെ പട്ടുപാവാടസാണ്. നോക്കി, നല്ല അടിപൊളി. ഇതെല്ലാം നമ്മൾ ഹോൾസെയിൽ വിലയിലാണ് കേട്ടോ.
ഇത് അജ്രക്കിന്റെ പട്ടുപാവാട.
അജറക്കിന്റെ പട്ടുപാവാട, ഇതാ അജറപ്പിന്റെ ഉടുപ്പ്.
ഇത് ലൈൻസ്, ഇത് കോട്ടൺ.
ഇതൊക്കെ ഒരു വയസ്സ്, 2 വയസ്സ്, 0 സൈസ് മുതൽ നമ്മുടെ കയ്യിൽ ഉടുപ്പുകൾ വരുന്നുണ്ട് കേട്ടോ.
അജ്രക്കിന്റെ ഉടുപ്പ്. ഒരു വയസ്സ് 0 സൈസ് മുതലുണ്ട്, 4 വയസ്സ് വരെ ഉണ്ട്.
കണ്ടില്ലേ, നല്ല അടിപൊളി ഉടുപ്പുകളാണ് വരുന്നത്. അത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഇതിന്റെ എത്ര യൂണിഫോം ഓർഡേഴ്സ് ചോദിച്ചാലും നമ്മൾ ഹോൾസെയിൽ വിലയിൽ നമ്മൾ തരൂലേ ചെയ്യും.
ഓ,
അതേപോലെ തന്നെ നമ്മൾ സ്പെഷ്യലായിട്ടൊരു ഐറ്റം നമ്മൾ ഉണ്ടാക്കിയിട്ട് ഹാൻഡ് വർക്കിൽ ചെയ്തിരിക്കുന്ന ധാവണി കേട്ടോ. ധാവണി ചോദിച്ചിട്ട് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മൾ അതൊക്കെ പ്ലീറ്റ് എടുത്തിട്ടുണ്ട് അല്ലേ. അതേപോലെ തന്നെ നോക്കി, നമ്മുടെ കൈ കൊണ്ട് ഇതാ പാവാടയും നോക്കി, പാവാടയിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ.
പാവ.
ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി വർക്ക്. അതേപോലെ തന്നെ ഇതാ ബ്ലൗസ് രണ്ട് വിധത്തിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
ഇത് നിങ്ങൾക്ക് രണ്ട് വിധത്തിലും യൂസ് ചെയ്യാം.
ഇത് നമ്മൾ ഹോൾസെയിൽ പ്രൈസിനാണ് കൊടുക്കുന്നത്. നമ്മുടെ കളർ സാരീസ് നമ്മൾ 20% ഡിസ്കൗണ്ടിലാണ് കേട്ടോ കൊടുക്കുന്നത്. അതേപോലെ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഞാൻ കാണിച്ചില്ല, ധാവണീസിന്റെ ഒരുപാട് വെറൈറ്റി, കോട്ടൺ ധാവണി, ഇങ്ങനെ എല്ലാം ആയിട്ട്.
ഇത് കോട്ടൺ ധാവണിയാണ്.
ഇതാ ബ്ലൗസ് ആദ്യം തന്നെ കാണൂ, അതേപോലെ തന്നെ പാവാട കാണൂ, അതേപോലെ തന്നെ ഹാൻഡ് വർക്കും ചെയ്തിരിക്കുന്നത്. ഓക്കെ, നല്ല എലഗൻ്റ് ആയിട്ട്.
ഇത് ഷോളിൽ മാത്രം ബീഡ്സ് വരും.
ഇത് പിന്നെ ബ്ലാക്ക് ഒക്കെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ്.
ഇത് വലിയവരുടെ ധാവണിയാണ്.
ആ വലിയവരുടെ. പിന്നെ അതേപോലെ തന്നെ നല്ല യുണീക്ക് ആയിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ നിൽക്കുന്നതുണ്ട് കേട്ടോ. നമ്മുടെ കൂടുതലും ഈ ക്രിസ്ത്യൻസ് ഒക്കെ ധാവണീസ് ചോദിക്കുന്നുണ്ട്. ആ ഒരു ടൈപ്പ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്, അതും കാണിച്ചു തരാം. ഇതാ കൂടുതലും നമ്മുടെ ക്രിസ്ത്യൻസ് ഒക്കെ ചോദിക്കുന്നത് ഈ ഒരു മോഡലാണ് കേട്ടോ. അതാ കോപ്പർ ആൻഡ് സിൽവർ വരുന്നൊരു ഐറ്റം. അതേപോലെ തന്നെ ഇതാ അതിൽ കുഞ്ചലം വിത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഹാൻഡ് വർക്ക്. അതേപോലെ തന്നെ കുഞ്ചലം, എന്ത് രസം നോക്കിയ കുഞ്ചലം. പാവാട ബോർഡർ വീതി കൂടിയ പാവാട വരുന്നുണ്ട് അല്ലേ.
പാവാട ബോർഡർ വീതി കൂടിയത്.
ഇതെല്ലാം ഹോൾസെയിൽ റേറ്റിനാണ്. എന്നാ പിടിച്ചോ, അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചോട്ടോ. അതൊക്കെ പിന്നെ ഞാൻ കാണിച്ചു തരാം. കളർ സാരീസിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നിട്ട് ഗോൾഡിൽ വരുന്നത്. നമ്മുടെ കോപ്പർ വരുന്നുണ്ട്, ഗോൾഡും വരുന്നുണ്ട്. ഇതൊക്കെ നല്ല വെഡിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ.
ഇത് നിങ്ങൾക്ക് വെഡിങ്ങിന് യൂസ് ചെയ്യാം.
ഇതാ കുട്ടികളുടെ പട്ടുപാവാട അജറക്കിന്റെ.
അജരക്കിന്റെ അത് പുതിയ പുതിയ മോഡലാണ്.
ഇതാ നോക്കിയാ, നല്ല അടിപൊളി എലഗന്റ് ആയിട്ട് വരുന്നത്. അതേ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നിങ്ങൾ ചോദിച്ചാൽ മതി കിട്ടും. പിന്നെ അത് നമ്മൾ സാരീസ് ആണ്, ഫാൻസി സാരീസ് ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഏകദേശം 880 രൂപയൊക്കെ വില വരുന്ന, 1100 രൂപ വില വരുന്നുണ്ട് ഇതിൽ. 20%. അപ്പോൾ നമ്മൾ 1000 സംതിങ് വരുമ്പോൾ 200 സംതിങ് രൂപ ഡിസ്കൗണ്ട്, 800 സംതിങ്ങിൽ വരുന്നതുണ്ട് കേട്ടോ.
ആ,
അപ്പം ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സാമ്പിൾ പീസ് ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുള്ള സാരീസാണ് വരുന്നത്. ഇതിൻ്റെ പല്ലു ഇങ്ങനെ പ്രിന്റഡ് ഇതാണ്ടല്ലേ, കണ്ടല്ലേ, ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്.
സാരി മുഴുവനും പ്രിന്റഡ്.
നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിന്റെ കളർ ചേഞ്ച് ഈ കാണുന്നത് കേട്ടോ.
അതിലെ കളർ ചേഞ്ച് ആണ്.
പിന്നെ അതേപോലെ തന്നെ ഇതാ വേറൊരു സാരി.
ഇത് പുതിയ മോഡൽ
ഇത് എത്രയാണ് വില വരുന്നത്? 850 ഇതാ 850.
850.
ഇതിലെ വെഡിങ്ങിന് യൂസ് ചെയ്യാം.
നമുക്കൊരു വെഡിങ്ങിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയില്ല. ബ്ലൗസ് അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ബോഡി എംബോസ് വർക്ക് വരുന്നുണ്ട്.
അതിന് കളർ ചേഞ്ച്.
പല്ലു ഇതാ അതിന്റെ കളർ ചേഞ്ച് ഇതാ ഇവിടേക്ക് വരും.
അതിന്റെ കളർ ചേഞ്ചസ്. കളർ ചേഞ്ച്.
ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ കാണുന്നത്. ഇതൊക്കെ ഇതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഒരു മയിൽപ്പീലി കോമ്പിനേഷനിൽ വരുന്നത് 850 ഇതിന്റെ വില. ഇതിൽ 20% ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ തകർക്കാം. ഇനി ഓണത്തിനൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ഇവിടുന്ന് ഡെലിവറി കിട്ടും കേട്ടോ. പിന്നെ ഇതാ
കല്യാണത്തിന് വേണ്ടി കൊടുക്കുന്നത്
ഇതാ കണ്ടില്ലേ, നമുക്ക് കല്യാണത്തിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും പറ്റിയിട്ടുള്ള നല്ല സാരി.
കുട്ടി കൊടുക്കാനുള്ള സാരിയാണ്.
പിന്നെ അതേപോലെ തന്നെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാരി ഉണ്ട്, അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അതിന്റെ കളർ ചേഞ്ച് നമ്മുടെ ഒരു 2-3 എണ്ണം ഉള്ളൂ അല്ലേട്ടാ?
അല്ല,
ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട്. ഇതിന്റെ എല്ലാ കളറും ഉണ്ട്.
കുറെ കളർ ഉണ്ട് അല്ലേ?
ഓ, ഉണ്ട് ഉണ്ട്.
Okay, thank you. ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ മുന്താണി പോർഷൻ ഇതാ എന്റെ പൊന്നെ, ഇതാ ഒരു കളറ് ഇങ്ങനെ കാണിക്കാം.
അതിന്റെ കളർ ചേഞ്ച്, ഇതിന്റെ കളർ ചേഞ്ച്.
ഇതാ ഇഷ്ടം പോലെ കളേഴ്സ് ആണ് വരുന്നത്. ആ ഇതൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഞാൻ എല്ലാം അഴിച്ച് കാണിക്കുന്നില്ല. ഇതാ എല്ലാം നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ കാണിക്കാൻ പറഞ്ഞാൽ മതി. 700 റുപ്യ ഉള്ളൂ അല്ലേ ഇതിന് റേറ്റ്?
700 രൂപ.
700 രൂപയാണ്. അതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ.
20% ഡിസ്കൗണ്ട്.
എന്താ രസം നോക്കി, എന്താ ഭംഗി നോക്കി. ഇതാ 20% ആണ് കേട്ടോ. 100 സംതിങ് രൂപ കുറയും. ഇത്ര കളറുണ്ട്, ഏകദേശം 10-20ഓളം കളേഴ്സ് ആണ് കേട്ടോ ഇതിൽ വരുന്ന. ഗ്രേ കളറ്, ഗ്രീന്, നല്ല കോമ്പിനേഷൻസ് ആണ് വരുന്നത്. കണ്ടില്ലേ? ഇതാ കാറ്റലോഗ് അതിൻ്റെ ഒപ്പം വരുന്നുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ?
ഇത് ടീച്ചേഴ്സിനൊക്കെ യൂസ് ചെയ്യാം. വെയിറ്റ്ലെസ് സാരിയാണ്.
അതെ അതെ അതെ, നല്ല ഭംഗിയുള്ള സാരീസ് ആണ്. കണ്ടില്ലേ? ഇതിന്റെ ഇത്ര മാത്രമല്ല, നമ്മുടെ താഴത്തും ഇതിന്റെ സാരീസ് ഇരിക്കുന്നുണ്ട്. എന്നാ ഒരു ബാണ്ടൊക്കെ ഇട്ട് കണ്ടു പിടിച്ചോ.
ഇതാ.
പിന്നെ അടുത്തത് ഏതാ കാണിക്കുക? ഇതാ അറ്റത്തുനിന്ന് തുടങ്ങിക്കോ. നീല, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സാരിയാണ്. ഇതാ ഇതും നല്ല അടിപൊളി സാരിയാണ്. ഇതാ എങ്ങനെയാണ്? ഇതാ ഫുൾ
മുന്താണി, മുന്താണി,
ഇതാ മുന്താണി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
മുന്താണി.
അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ബോർഡർ ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം ഇട്ടിട്ട് കുഴയ്ക്കുന്നില്ല. ജസ്റ്റ് അതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചത്.
അതിന്റെ കളർ ചേഞ്ചസ്, ഇതിന്റെ കളർ ചേഞ്ചസ് വേറെ കളർ ചേഞ്ചസ് ഉണ്ട്.
ഇതിന്റെ കളർ ചേഞ്ച് എത്ര ഉണ്ട്? ഇതാ ഇതിന്റെ കളർ ചേഞ്ചസ് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ.
ഇതിന്റെ എല്ലാ കളർ ചേഞ്ചസും ഉണ്ട്.
ഇതിന്റെ കളർ ചേഞ്ചസ് എവിടെയാണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്? ഇവിടെ ഉണ്ട് അല്ലേ? അവിടെ ഉണ്ട് അല്ലേ? ഇതിന്റെ കുറെ കളർ ചേഞ്ചസ് തപ്പണ്ട് വരില്ല കേട്ടോ. അത് നിങ്ങൾ ചോദിച്ചാൽ മതി, ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും കേട്ടോ അതിന്റെ കളർ ചേഞ്ച്. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി കിട്ടിയോ? ആ ഇത് അതിന്റെ കളർ. ആ ഇത് വേറെ ടൈപ്പാണ്. ഇത് ഇതിന്റെയാണ്. ആ ഇത് ഒരെണ്ണം കാണിക്കാം. ഇതൊരു ഇത് ഇതിന്റെ അല്ലേ?
ഇതിന്റെ കളർ ചേഞ്ചസ്.
ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. അതൊക്കെ അതിന്റെ ഇടയിലൊക്കെ ഉണ്ട്. പിന്നെ അടുത്തൊരു വെറൈറ്റി മോഡൽ കാണിക്കാം. ഈ ഒരു മോഡൽ കാണിക്കാം അല്ലേ? ഇതും ഇതൊക്കെ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് നമ്മൾ തരുന്നത് കേട്ടോ. ഇതാ മുന്താണി, ബ്ലൗസ് ഇതാ അടിപൊളി ബ്ലൗസ് ഇതാണ് കേട്ടോ ബ്ലൗസ്.
ഇത് മുന്താണി, ബ്ലൗസ് ഇതാണ് ബ്ലൗസ്.
ഇതാ ഇതിന്റെ കളർ ചേഞ്ചും കാണിച്ചു തരാം.
ബ്ലൗസ്.
ഇതിന്റെ കളർ ചേഞ്ചും ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അതേപോലെ തന്നെ ഇതൊരു വേറെ നല്ല മോഡലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്. ഇതാ എല്ലാത്തിൻ്റെയും കളറ് നമ്മൾ കാണിച്ചു തരാം.
മുന്താണി, ഇത് ബ്ലൗസ്, ഇത് ബ്ലൗസ്, ഇത് മുന്താണി.
ബ്ലൗസ് നോക്കി നല്ല ഭംഗിയുള്ള ബ്ലൗസ്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ. ഇനി അടുത്തത് ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് ഇതാ നല്ല ഭംഗിയുള്ള കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇതാ ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി സാരി കാണാൻ. ഇതാ ഇത് നന്നായിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോഴായിരിക്കും ഭംഗി കണ്ടില്ലേ. ഇതാ എന്ത് ഭംഗി നോക്കി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു ലൈറ്റ് ഗ്രീനും കൂടി കണ്ടോ. ഇതൊക്കെ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് നിങ്ങളുടെ വീട്ടിലെത്തിക്കാൻ ശ്രമിക്കുക അല്ലേ ചേച്ചി?
ആ,
നല്ല ഭംഗിയുള്ള. അതെന്ത് സാരിയാ?
പുതിയ മോഡൽ.
പുതിയ മോഡൽ. ഇതാ
ഇത് വെയിറ്റ്ലെസ് സാരിയാണ്.
ഇതാ ആഹാ, ഒരു പ്രത്യേക കളറിലെ. ഇതാ ഇഷ്ടപ്പെട്ടോ ചേച്ചിക്ക് സാരി? അതെ, എന്നാ ഇവിടുന്ന് എടുത്തു കൊണ്ടേക്കോ ഈ സാരി.
അതിന്റെ കളർ ചേഞ്ച് വരും.
അതിന്റെ കളർ ചേഞ്ചുകൾ അല്ലേ? ഓ ചേട്ടൻ ഇതിന്റെ കളർ ചേഞ്ച് ഒരെണ്ണം കാണിക്കാം നമ്മൾ. കളർ ചേഞ്ച് ഇതാ ഇതാ ഇതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഇതാ ഇതാ ഇത്രയും കളർ ചേഞ്ചുകൾ ഉണ്ട് കേട്ടോ ഇതില്. പിന്നെ അടുത്തൊരു വെറൈറ്റി സാരിയും കൂടി കാണിക്കാം. ജസ്റ്റ് അവിടെ ഇതിന്റെ ഫുൾ കളർ ചേഞ്ച് കാണട്ടെ.
കളർ ചേഞ്ച്.
ഇതാ അടുത്തതും കൂടി കാണിക്കാം. ഇതാ ഇത് കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ളൊരു
ഇത് സോട്ട് കുറഞ്ഞ സാരിയാണ്.
കണ്ടില്ലേ ബ്ലൗസ് കണ്ടില്ലേ, പല്ലു ഇതാട്ടോ, എലഗൻ്റ് ആയിട്ടുള്ള പല്ലു.
ഇതാണ് ബ്ലൗസ് വരുന്നത്.
അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ കാണുന്നത്.
കളർ ചേഞ്ചസ്,
ഇതാ
അതിന്റെ കളർ ചേഞ്ചസ്.
എടുത്തോ എടുത്തോ, ഇതാ അതിന്റെ കളർ ചേഞ്ച് കേട്ടോ.
വേണ്ട.
ഇനി അടുത്തത് ഇതാ ഇത് എടുത്ത് മാറ്റിക്കോ ഇവിടുന്ന്. ഇതാ ഇതൊക്കെ എടുത്ത് മാറ്റിക്കോ. ഇനി അടുത്തത് ഇതൊക്കെ ഇവിടുന്ന് എടുത്ത് മാറ്റിക്കോട്ടോ, കയ്യോടെ എടുത്ത് മാറ്റിക്കോ. ഞാൻ അടുത്തത് എടുത്ത് കാണിക്കാം. ഇതാ ഇത് വേറെ, ഇത് നല്ല സാരിയാണ് കേട്ടോ, നമുക്ക് കല്യാണത്തിനൊക്കെ അല്ലേ.
കല്യാണത്തിന്
ഇതിന്റെ കളർ ചേഞ്ച് എടുത്തോട്ടോ.
ഇതിന്റെ കോട്ടൺ മിക്സിംഗ് ആണ്.
ആ ഞാൻ എടുക്കാം, ഒരെണ്ണം കാണിക്കാം. എന്നിട്ട് ഇതിന്റെ കളർ ചേഞ്ച് എടുത്താൽ മതി. അവിടുന്ന് ചേട്ടനെ കളർ ചേഞ്ചുകൾ എടുത്താൽ മതി. ഇതാ കണ്ടില്ലേ, സാരി ഇങ്ങനെയാണ് കേട്ടോ വരിക. നല്ല അടിപൊളി സാരിയാണ്. ഇതിലും 20% ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് ഇത്. പിന്നെ അതിന്റെ വേറെ ഇല്ലേ ചേച്ചി, അതിന്റെ കളർ ചേഞ്ച് ഇത്രേ ഉള്ളൂ ഇതിന്റെ കളർ ചേഞ്ച്.
കളർ ചേഞ്ച് അത് അതാ കളർ ചേഞ്ച്.
ആ
ഇല്ലല്ല, അത്ര തന്നെ കളർ ചേഞ്ച്.
ആണല്ലേ, മൂന്നെണ്ണം ഉള്ളൂ അല്ലേ? ആ ഇതിന്റെ മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ കളർ ചേഞ്ച് വരുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് നോക്കി, നമുക്ക് കല്യാണത്തിന് കൊടുക്കാൻ പറ്റിയിട്ട് നല്ല സാരി നോക്കി.
ഇതെല്ലാവർക്കും മാച്ച് ആവുന്ന കളറാണ്, ലൈറ്റ് കളേഴ്സ് ആണ്.
അതെ അതെ, എല്ലാം അടിപൊളി നല്ല രസമുള്ള ഇതാണ് കേട്ടോ. പിന്നെ അടുത്തത് ഇതാ പട്ട് സാരി അല്ലേ, പട്ട് സാരി.
1100 സംതിങ് ആവുള്ളൂ കേട്ടോ ഈ ഒരു സാരിക്ക്. നോക്കി എന്ത് രസം നോക്കി, അടിപൊളി ഭംഗിയുള്ള സാരി. ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ബോഡി ഫുൾ വർക്കാണ്.
പിന്നെ അതേപോലെ തന്നെ ബ്ലൗസും ഹെവി വർക്കാണ്. എല്ലാം ഇതിന്റെ ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. എല്ലാം ഹെവി വർക്കാണ് ഇതിന്റെ വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് ഇതാ 1 2.
ഡിസൈൻസിൽ മാറ്റം ഉണ്ടാവും.
ആ ഡിസൈൻസ് ഒക്കെ നിങ്ങൾ നോക്കി വെക്കുക. ഇതാ നമ്മൾ നേരത്തെ കാണിച്ചത് 3. കുറെ കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി. അതിന്റെ ഡിസൈനാണ് കേട്ടോ. അതിന്റെ ഇതാ ഡിസൈൻ ചേഞ്ച് ആണ്.
ഇതിന്റെ വേറെ ഡിസൈനാണ്.
രണ്ട് ഡിസൈനാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇഷ്ടപ്പെടുന്ന ഡിസൈൻസ് നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ നോക്കുക ഇതിൽ ഏത് ഡിസൈനാണ് നമ്മുടെ ചേച്ചിമാർക്ക് ഇഷ്ടപ്പെടുന്നത്.
എല്ലാത്തിനും രണ്ട് രണ്ട് ഡിസൈൻ ഉണ്ട്, രണ്ട് രണ്ട് കളേഴ്സ് ഉണ്ട്.
അടുത്തത് കൊടുത്തോ. അടുത്തത് നമ്മുടെ കയ്യിൽ ഒരുപാട് അടിപൊളി കളക്ഷൻസ് വരുന്നുണ്ട്. നിങ്ങൾ വെക്കുക. ആ അവിടെ ഇട്ടോ. ആ ഒരെണ്ണം എടുത്താൽ മതി. ഇതാ അടുത്തത് അടിപൊളിയല്ലേ നോക്കി. ഇതാ നോക്കുമ്പോൾ എല്ലാം കുഴയത്തില്ല, എല്ലാ കളേഴ്സും കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇത്.
ഇത് റേറ്റ് കുറവിന്റെ സാരിയാണ്.
ഇതില്ലേ, ഇതാ ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്?
750.
750. അതിൽ ഡിസ്കൗണ്ട് ഉണ്ട്,
750-ന് ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. 750-ലും ഡിസ്കൗണ്ട് ഉണ്ട്. ഇത് 560 വരുന്ന സാരീസാണ് കേട്ടോ.
560 സംതിങ് വരും.
ഇതിന്റെ എത്ര കളേഴ്സ് ആണ് വരുന്നത് നോക്കി. ഇതിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യാം. ഇത്ര കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് കാണിച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചു തരും കേട്ടോ. ചേച്ചി ഇവിടുന്ന് കാണിച്ചു തരും.
വീഡിയോ കോളിൽ വിളിച്ചാലും കാണിച്ചു തരും.
വീഡിയോ കോളിൽ വിളിച്ചാൽ മതി, നിങ്ങൾക്ക് ഇത് ഡീറ്റെയിൽ ആയിട്ട് ഇവിടുന്ന് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഇത്രയും വെറൈറ്റീസ് ആണ് സാരീസ് വരുന്നത്. നല്ല അടി. അത് ഇവിടെ വെച്ചോ, അവിടെ വെച്ചോ.
അവിടെ എങ്ങനെ ഇരിക്കും?
ആ ഇനി അടുത്തത് ഇതെന്ത് സാരിയാണ്?
Soft silk
ഓ നല്ല രസമുണ്ടല്ലേ സോഫ്റ്റ് കാണാൻ.
ബോർഡറില്ല.
ബോർഡറില്ല.
borderless സാരിയാണ്.
അതിന്റെ ഫുൾ ബോഡി ഇതിങ്ങനെ. ബ്ലൗസ് കണ്ടില്ലേ, ബ്ലൗസ് നോക്കി എന്ത് രസമാക്കി ബ്ലൗസ് കാണാൻ. പല്ലു ഇതെങ്ങനെയാണ് കേട്ടോ, നല്ല കോമ്പിനേഷൻ ആണ്. ഇതൊരു 800 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാം അല്ലേ ചേച്ചി?
ആ 800-ന്,
1020
800 സംതിങ്ങിന് മേടിക്കാം.
മേടിക്കാം കേട്ടോ. ഈ ഒരു സാരിക്ക് 800 രൂപ ആ റേഞ്ചിലൊക്കെ കിട്ടും.
ആ 800 രൂപയ്ക്ക് മേടിക്കാം.
800 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരിയൊക്കെ മേടിക്കാം. ഇതിന്റെ കളർ ചേഞ്ച് നമ്മളൊരു ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇതാ എല്ലാത്തിലും കോൺട്രാസ്റ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാണ്ടില്ലേ, ഇതാ ഇതിലുള്ള കോൺട്രാസ്റ്റ് ഈ ഒരു കളറാണ് കേട്ടോ, ഈ ഒരു കോമ്പിനേഷൻ വരുന്നത്. ഇതിലിപ്പോൾ ഏതപ്പോ പച്ച ഗ്രീൻ അല്ലേ, ഗ്രീൻ വരുന്നുണ്ട് ഇതിൽ. ഇതില് ഇതെന്താ കളറ്? വൈൻ കളർ വരുന്നുണ്ട്. ഇതാ അടുത്തത് അടുത്ത കളർ എല്ലാം ഇട്ടിട്ട് കുഴപ്പിക്കുന്നില്ല. ഇതാ നോക്കിയേ, ഒക്കെ നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇതിലപ്പോ കണ്ടില്ലേ?
ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഈ ഓണം എന്തായാലും അഞ്ജലി ഹാൻഡ്ലൂംസ് അതെ ആടിച്ചേര്.
ആടി സെയിലാണ്.
ഇതാ നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ആണ് കേട്ടോ ഈ പ്രാവശ്യം അഞ്ജലി ഹാൻഡ്ലൂംസ് ഇറക്കിയിരിക്കുന്നത്. എന്തായാലും നന്നായിട്ടുണ്ട് കളക്ഷൻസ്. ഇതിപ്പോ ഇതാ,
അതായത് സരി സരി സരി.
അയ്യോ അത് കൊളായോ, കുഴപ്പമില്ല, ഇങ്ങനെ ഇരിക്കട്ടെ, ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി അടുത്തത് ഇതാ, ഇത് ഇതാ ബ്ലൗസ് നോക്കി, ബ്ലൗസ് നല്ല ഭംഗിയുള്ള ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതാ പല്ലു, നല്ല ഹെവി പല്ലു. അതേപോലെ തന്നെ ഫുൾ ബോഡി ബോർഡർ വരുന്ന ഐറ്റം. ഇതിന്റെ കളർ ചേഞ്ച്, ഇതിന് 860 20% ഇതാ ഇങ്ങനെയാണ് വരുന്നത്.
860-ന് ഡിസ്കൗണ്ട് ആണ്. 20% ഡിസ്കൗണ്ട്.
ഇതിന്റെ എല്ലാ ഇതാ ഇങ്ങനെ വെച്ചാൽ മതി, അപ്പൊ അവർക്ക് മനസ്സിലാവും. കണ്ടില്ലേ?
ഇത് വെയിറ്റ്ലെസ് സാരിയാണ്.
ഇതാ കണ്ടില്ലേ, മുന്താണി അല്ല ബോർഡറുള്ള അതേ കളറാണ് കേട്ടോ മുന്താണിയിലും വരുന്നത്. ഇതാ ഇതൊക്കെ നോക്കി എന്ത് രസാ നോക്കി, ഈ ഒരു കളറൊക്കെ നോക്കി. കുറെ ഇറക്കിയിട്ടുണ്ട് ഇല്ലേ, കുറെ ഉണ്ട് കേട്ടോ.
ഓ
ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ കാണിച്ചതാ അല്ലേ ചേച്ചി? ഇതാ ഒരു ഗ്രേ കളറും കൂടി വരുന്നുണ്ട് അല്ലേ? ഇതാ ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി. ഇതാ ഇതൊരു നല്ല കളർഫുൾ ഐറ്റം നോക്കി, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇനി അടുത്തത് ഇത് നമ്മൾ കാണിച്ചിട്ടില്ലല്ലോ, ഇത് കാണിച്ചിട്ടില്ലല്ലോ. ഇതാ ഇത് എടുത്താൽ അത് എല്ലാം സെയിം ആണോ? ഇതിന് 1300 ആണ് അല്ലേ?
1300-ന് 20% ഡിസ്കൗണ്ട്.
കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ട.
കല്യാണത്തിന് ഉപയോഗിക്കാം.
ഇതാ നോക്കി,
ഫുൾ വർക്ക്.
ഫുള്ള് വർക്ക്, നല്ല അടിപൊളി വർക്ക് കണ്ടില്ലേ? ജസ്റ്റ് ഇതിന്റെ കളേഴ്സ് ഞാൻ എടുത്ത് തരാം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ കോമ്പിനേഷൻ വരുന്നത്. ഇതാ നോക്കിയേ, കല്യാണത്തിനൊക്കെ നമുക്ക് നന്നായിട്ട് പോകാൻ പറ്റിയിട്ടുള്ള ഇത് നമ്മൾ കാണിച്ച സാരിയാണോ കളറ്?
ഇതിലെ രണ്ട് രണ്ട് കളറാണ് ഉള്ളത്.
ഇതാ
ഇതിലെല്ലാ കളറും ഉണ്ട്.
നോക്കിയേ, ഇതാ അടിപൊളിയല്ലേ നോക്കി, കുറേ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഉടനെ നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ മതി. നമ്മളിവിടുന്ന് റീപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഓണായതുകൊണ്ട് കുറച്ച് തിരക്കൊക്കെ ആയിരിക്കും. എന്നാലും നിങ്ങൾ ഒന്ന് ക്ഷമിക്കണം. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് ആയിരിക്കും നമ്മൾ അല്ലേ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ ചെറിയ ഡിലേ ഒക്കെ വരും. എന്നാലും വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് എന്തായാലും മറുപടി തരും. അതുപോലെ തന്നെ ആവശ്യക്കാർ മാത്രം വിളിക്കുക അല്ലേ? അല്ലേ? വെറുതെ എൻക്വയറി നമ്മളെന്താ പറയുക, ചിലപ്പോ അതിന്റെ ഇടയിൽ ഒരുപാട് മേടിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ടാവും.
ഓൺലൈൻ ഓഫർ ഉണ്ട്.
ചിലപ്പോ അവർ
സെറ്റ് മുണ്ട് സെറ്റ് സാരീസ് ഓണം ഓഫർ ഉണ്ട്.
അതെന്താ ഓഫർ കൊടുക്കണം? വേറെ ഇല്ലേ ചേച്ചി സാരീസ്? ഇതൊക്കെ ഇത് കാണിക്കാത്താണോ? അത് കൊടുത്തോളൂ. കാണിക്കാത്തൊക്കെ വരട്ടെ. ഇതിലങ്ങോട്ട് കാണിക്കാം. ഇതൊരു ഇത് നോക്കി, നല്ല ഹെവി ആയിട്ട് മുന്താണിയിൽ വർക്ക് വരുന്നതാണ് കേട്ടോ. മുന്താണിയിൽ ഹെവി വർക്ക് വരുന്ന സാരിയ. ഇത് ഫുള്ള് അയച്ചാലാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ആദ്യം ഫുൾ ബോഡിയും അതേപോലെ തന്നെ മുന്താണി പോർഷൻ കൂടി വരണം. ഇതാണ്ടില്ലേ, ഇതാ മുന്താണിയിലുള്ള വർക്ക് നിങ്ങൾ കണ്ടില്ലേ?
ഇത് മുന്താണി പോഷൻ. ഇത് ബ്ലൗസ് ആണ്. ബ്ലൗസ്
ഇങ്ങനെയാണ് സാരി വരിക കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്.
തരട്ടെ തരട്ടെ അങ്ങോട്ട് അല്ലേ? ഇതാ
ഇതെല്ലാം നല്ല നല്ല കളറാണ്. ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക.
നല്ല കോമ്പിനേഷൻ. ഇതാ എന്താ നോക്കിയേ, കളർ കോമ്പിനേഷൻസ് നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത കളർ കോമ്പിനേഷൻസ് അല്ലേ? നല്ല കോമ്പിനേഷൻസ്. അടുത്ത കോമ്പിനേഷൻസ് ഇതാ നല്ല കോമ്പിനേഷൻ. വർക്കൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഏകദേശം ഇതാ ഇത്ര കളേഴ്സ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ ഒക്കെ വരുന്നത്. നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. ഇതിലേക്കൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞാൽ കാണിക്കും. പിന്നെ സാധാ ടൈപ്പ് സോഫ്റ്റ് സിൽക്ക് വരുന്നുണ്ട്. ഇതിന് എത്ര റേറ്റ് വരുന്നത്?
ഇത് 1600 ഡിസ്കൗണ്ട് ആണ്.
1600.
20% ഡിസ്കൗണ്ട്.
നല്ല മെറ്റീരിയലാണ്. പിന്നെ അതാ പ്ലെയിൻ കോൺട്രാസ്റ്റ് ഇല്ലാത്ത ഐറ്റം.
കോപ്പർ
അതിനെത്ര റേറ്റ് വരുന്നത് ചേച്ചി? അത് നോക്കാം, അത് നോക്ക്, നോക്കി കണ്ടുപിടിച്ചോളൂ. എന്താ 600 ഉള്ളൂ.
1600.
1600. ആ ഞാനും വിചാരിച്ചേ ഇത്രയും
1600 ഡിസ്കൗണ്ട് ആണ്.
1600.
ഇത്രയും നല്ല മെറ്റീരിയലിന് 600 എന്താണ്ടല്ലേ.
1100 സംതിങ് വരും.
നല്ല മെറ്റീരിയൽ, നല്ലത്. ബ്ലൗസ് ഒക്കെ നോക്കി, നല്ല കുറെ കളേഴ്സ് വരുന്നുണ്ട് ഇതേ.
ബ്ലൗസ്.
എന്താ കളേഴ്സ് ഇതാ എല്ലാം അഴിക്കണില്ല, ജസ്റ്റ് കാണിച്ചു തരുന്നോളൂ. അല്ലെങ്കിൽ എല്ലാ സാരിയും നമ്മൾ അഴിച്ചു കഴിഞ്ഞാൽ ഇത്ര സാരീസ് ഇവിടെ ഉണ്ട്, ഇത്ര കളക്ഷൻസ് ഇവിടെ ഉണ്ട്. നിങ്ങൾ കുത്താമ്പുള്ളിക്ക് വരുമ്പോൾ ഈ ഒരു ചെറിയൊരു ഷോപ്പിൽ നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കണം. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല സാരീസ് ഉണ്ടാവും. നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റാത്ത കുറച്ച് സാരീസ് ഈ ഒരു ഷോപ്പിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ മേടിക്കാൻ പറ്റും. അതേപോലെ തന്നെ എനിക്ക് പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, കുത്താമ്പുള്ളിയിൽ ഏറ്റവും കൂടുതൽ കുട്ടികളുടെ ഡ്രസ്സ് കിട്ടുന്ന ഒരു ഷോപ്പ് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ വേറെ എന്തൊക്കെയാണുള്ളത്?
ധാവണികൾ 4 മുതൽ 16 വരെ. പിന്നെ ഡ്രസ്സുകള്, മോഹിനിയാട്ടം, ഭരതനാട്യം, ഗ്രൂപ്പ് ഡാൻസിന്റെ ഓർണമെന്റ്സ് എല്ലാം കിട്ടുന്ന സ്ഥലം ഇതൊരേ സ്ഥലമാണ്, കുത്താമ്പുള്ളിയിൽ അഞ്ജലി ഹാൻഡ്ലൂംസ്.
മോഹിനിയാട്ടത്തിന്റെ ഡ്രസ്സ് എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. എന്താ എന്താ അതെന്താ അമ്പോ, എന്താ ഇവിടെ കെട്ടാനുള്ള?
ഇതാണ് ഭരതനാട്യം.
ഇത് ഭരതനാട്യത്തിന്റെ ഡ്രസ്സാണ്.
ഭരതനാട്യം ഭരതനാട്യം ഡ്രസ്സാണ്.
അല്ല, ആ ഞാൻ ഇനി തലയില്.
ഓ വാ.
അല്ല,
ആ,
ഇത് പാന്റ്.
ഭരതനാട്യം ഇതിന്റെ കൊറേ കളേഴ്സ് ഉണ്ട് അല്ലേ?
ആ, ഇതിന്റെ എല്ലാ കളേഴ്സും ഉണ്ട്, എല്ലാ ഡിസൈനും ഉണ്ട്.
അമ്പോ, ഇതൊക്കെ ഹോൾസെയിൽ റേറ്റിന് തരും അല്ലേ? ആ ആ ആ ഇനി എന്താ കാണിക്കാനുള്ളത് ചേച്ചി? ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, നല്ലൊരു ഐറ്റം ഉണ്ടല്ലോ. ഓണം കൊറേ കളക്ഷൻ ഉണ്ട് കേട്ടോ, കൊറേ കളക്ഷൻ ഉണ്ട് ഇവിടെ. കട അധികം നമ്മൾ കാണിച്ചിട്ടില്ല ഈ കട, വല്ലപ്പോഴേ കാണിക്കാറുള്ളൂ. ഇതാ ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതാ പല്ലു പോർഷൻ കണ്ടില്ലേ? ഇതാ അതിന്റെ കളർ കോമ്പിനേഷൻസ് കറക്റ്റ് അങ്ങോട്ട്.
അതിന്റെ കളർ ചേഞ്ചസ്.
ഇതാ കണ്ടില്ലേ? ഇതന്നെയാണ് ഉൾട്ട ഉൾട്ട. ഇതാ അടുത്തത് വരട്ടെ, അത് എടുക്കും കേട്ടോ. ആ, അതിന്റെ കുറെ കളേഴ്സ് ഉണ്ട്. ചേട്ടന്റെ കയ്യിൽ വെക്കാണ് എന്താ സംഭവം? കുർത്തീസ് അല്ലേ?
കുർത്തീസ് ഉണ്ട്.
ആ കുർത്തീസൊക്കെ. ഓ, ഇത് അജറക്കിന്റെ കുർത്തീസ്.
അതിന്റെ
അത് നമ്മുടെ ട്രഡീഷണൽ ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നോക്കി, ട്രഡീഷണൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നോക്കി, ഇത് ഹാൻഡ് വർക്കാണ് കേട്ടോ, ട്രഡീഷണൽ ഹാൻഡ് വർക്ക്. നോക്കി, രണ്ട് ഗോൾഡും വ്യത്യാസമുണ്ട് അല്ലേ? കുറച്ചും കൂടി അല്ലേ ഇതില് നോക്കി.
ഇത് യെല്ലോ, കുറച്ച് യെല്ലോ ഗോൾഡ്, ഇത് വൈറ്റ് ആണ്, വൈറ്റിന്റെ ഗോൾഡ്.
ആ ഇതാ നോക്കി, പിന്നെ കോപ്പർ
മെറ്റീരിയൽ അതിന്റെ
ഓ മെറ്റീരിയലും ഉണ്ട് അല്ലേ നമ്മുടെ കയ്യില്? നോക്കി, hand work, heavy hand work.
Hand work, heavy hand work ആണ്.
അതുപോലെ തന്നെ കുട്ടി സെറ്റ് മുണ്ട്, സെറ്റ് സാരീസ്, അജറക്കിൻ്റെ ഇതാ ഇപ്പൊ ട്രെൻഡിങ് ആയി. ഇതിനെന്താ? ഇതാ ഇതാ നോക്കി കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് സെപ്പറേറ്റ് വരുന്നുണ്ട്.
ബ്ലൗസ്
അങ്ങനെ കുറെ കളക്ഷൻസ്, കുറെ വെറൈറ്റി കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഇതാ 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 കുറെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ അതിന്റെ. ഇതൊക്കെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. പിന്നെ അതുപോലെ തന്നെ സെറ്റ് സാരീസിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അതേപോലെ തന്നെ അതെന്താ സെറ്റ് മുണ്ട് അജറക്കിൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
സെറ്റുമുണ്ട്. അത്
ഇപ്പൊ എല്ലാവരും അജറക്കിലാണ് ചെയ്യുന്നത്. നോക്കിയേ, കണ്ടില്ലേ,
കളർ
കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് ഗോൾഡിൽ വരുന്നതുണ്ട്, കളറിൽ വരുന്നതുണ്ട്.
അങ്ങനെ മടക്കം.
ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അജറക്കാണ്. അതുകൊണ്ടാണ് ജസ്റ്റ് ഞാൻ അജറക്ക് കാണിച്ചത്, അജറക്കിന്റെ സെറ്റ് മുണ്ടൊക്കെ കാണിച്ചത്. ഇത് ഗോൾഡിലൊക്കെ വരുന്നത് ഉണ്ട് കേട്ടോ. അങ്ങനെ കുട്ടികളുടെ ധാവണി ആ അവിടെ നിന്നോ, അവിടെ നിന്നോ.
രണ്ടുണ്ട്.
ഇതാ കുട്ടികളുടെ ധാവണിയും വലിയവരുടെ ധാവണിയും വരുന്നുണ്ട് കേട്ടോ. ഇതാ കുട്ടികളുടെയും വലിയവരുടെയും ധാവണി വരുന്നതാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള.
കുട്ടികളുടെ 16 വരെ ടോപ്പ് സ്റ്റിച്ച് ചെയ്തതാണ്. ഇത് വലിയവരുടെ.
Okay okay okay. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഒരു കളക്ഷനും കൂടി ചേട്ടൻ ചാക്കിൽ അവിടെ എന്തൊക്കെയോ പറഞ്ഞു. ഇതെന്താ സംഭവം? ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ചതല്ലേ, തമ്പനയിൽ കാണിച്ചത് ഇതാണ് കേട്ടോ. പട്ടുപാവാട ഇതെല്ലാം ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് തരും. കണ്ടില്ലേ, നല്ല വെറൈറ്റീസ് കണ്ടില്ലേ, കിടിലൻ. ഇതാ അടിപൊളി. നമുക്ക് നല്ല ഗോൾഡില് നല്ല ഈ ഒരു ലൈൻസ് നന്നായിട്ടുണ്ട്, നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട് ലൈൻസ്.
ലൈൻസ് ആണ്, ലൈൻസ്.
അപ്പൊ എന്തായാലും ചേട്ടാ ഏകദേശം ഒരു അരമണിക്കൂറായി വീഡിയോ. എല്ലാവർക്കും ഈ കുറച്ച് കളക്ഷൻസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്തൊരു എപ്പിസോഡിൽ ഇതിനേക്കാളും നല്ലൊരു കളക്ഷൻ കാണിക്കാം അല്ലേ? ഏകദേശം നമ്മൾ എല്ലാ കളക്ഷൻസും നമ്മൾ കാണിച്ചു. ഏകദേശം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാവുന്ന എല്ലാ കളക്ഷൻസും പുതിയത് കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം കാണിക്കാം. അപ്പൊ ടാറ്റാ, ബൈ ബൈ.